Hi friends, welcome to Vaishnavi's vlog. ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് മാങ്ങയും ഉണക്കച്ചെമ്മീനും കൂട്ടിയിട്ടുള്ള ഒരു നാടൻ ഒഴിച്ചുകറിയാണ്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഈ കറി ഉണ്ടാക്കിയതെന്ന് നോക്കാം. അതിനായി 100 ഗ്രാം ഉണക്കച്ചെമ്മീൻ തലയും വാലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമാങ്ങ എടുത്ത് അതിൻ്റെ തോലൊക്കെ ചെത്തിക്കളഞ്ഞ് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി നുറുക്കി കഴുകി വൃത്തിയാക്കി അതും മാറ്റി വെച്ചിട്ടുണ്ട്. ഇതൊരു നാടൻ കറി ആയതുകൊണ്ട് മൺചട്ടിയിലാണ് ഇന്ന് കറി വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ മൺചട്ടിയിലേക്ക് 3 പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്, 3 അല്ലി വെളുത്തുള്ളി, 3-4 ചെറിയുള്ളി, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, ഇതൊക്കെ നുറുക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി അരമുറി തേങ്ങ ചിരകിയതും 3 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതെല്ലാം ചേർത്ത് അരവിനാവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുത്ത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൺചട്ടിയിലേക്ക് ഈ അരപ്പൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ മിക്സിയിലെ ജാറ് കഴുകിയ വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനിത് അടപ്പത്തേക്ക് വെച്ച് തീ ഓണാക്കിയിട്ടുണ്ട്. ഇനി ചേർക്കേണ്ടത് 1 ടീസ്പൂൺ കല്ലുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു കുഞ്ഞി ചീനച്ചട്ടി വെച്ചിട്ട് നമുക്ക് ഉണക്കച്ചെമ്മീൻ വറുത്തെടുക്കാം. തീ കൂട്ടിയിട്ടിട്ടാണ് വറുക്കുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് ഇളക്കി യോജിപ്പിക്കണം, ചെമ്മീൻ കരിയാതെ നോക്കണം. ഇതൊരു കീൽ ശബ്ദം വരുമ്പോൾ നമ്മുടെ ചെമ്മീൻ ബ്രൗണും ഒരു കീൽ ശബ്ദം വരുമ്പോൾ നമ്മുടെ ചെമ്മീൻ റോസ്റ്റായിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ചെമ്മീൻ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നേരത്തെ നുറുക്കി വെച്ച പച്ചമാങ്ങ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാതും കൂടെ കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ തീ കൂട്ടിയിട്ടിട്ടുണ്ട്. തീ തള വന്നതിന് ശേഷം നമുക്ക് തീ കുറച്ചിടാം. ഇത് ചെറുതീയിലാണ് വേവേണ്ടത്. അപ്പോൾ അതേ തളയൊക്കെ വന്ന് തുടങ്ങാറായിട്ടുണ്ട്. അപ്പോൾ തള വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ തീ കുറച്ചിട്ടിട്ട് ഒരു മൂടി വെച്ച് അടച്ച് വെച്ച് വേവിക്കുകയാണ്. ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ മൂടി തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് കറി വറ്റി വന്ന് ചെമ്മീനും മാങ്ങയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. ഇനി നമുക്ക് താളിക്കൽ പരിപാടി തുടങ്ങാം. അതിനുവേണ്ടി ഒരു കുഞ്ഞി ചീനച്ചട്ടി അടപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി ചൂടായി വന്നപ്പോൾ 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ 3-4 ചെറിയുള്ളി നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് കളറിന് വേണ്ടി 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കളറൊക്കെ ഒന്ന് സെറ്റാവാൻ വേണ്ടി ഒന്ന് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ നമ്മുടെ കറിയൊക്കെ ദേ അടിപൊളി സെറ്റായി വന്നിട്ടുണ്ട്. നല്ല ഉണക്കച്ചെമ്മീൻ്റെയും മാങ്ങയുടെയും മണമൊക്കെ കൂട്ടി ഈ ഒരു കറി ഉണ്ടെങ്കിലോ നമുക്ക് വേറെ ഒന്നും വേണ്ട, അത്രയും നല്ല ടേസ്റ്റിൽ കുറുകിയിട്ടാണ് വെച്ചിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലാണ് ഈ കറി ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി ഉണക്കച്ചെമ്മീനും മാങ്ങയൊക്കെ കിട്ടുമ്പോൾ ഇതേപോലെ വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ഊണ് കഴിക്കാൻ പറ്റും. നമ്മുടെ കറിയുടെ ഫൈനൽ ലുക്കായിട്ടുണ്ട്. നന്നായിട്ട് വെളിച്ചെണ്ണയൊക്കെ തെളിഞ്ഞു വന്ന് അടിപൊളി സെറ്റപ്പായിട്ടുണ്ട് നമ്മളെ കറി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്കും ഷെയറും കമൻറ്റും ചെയ്തേക്കണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അപ്പോൾ okay, bye, see you, tata.